Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ MBBS പഠനത്തിന് 24 സ്റ്റഡി അബ്രോഡ് സ്പോട്ട് അഡ്മിഷൻ സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. July 29 Hyatt Regency Thiruvananthapuram, July 31 Radisson Blu Ernakulam, August 2 Gokulam Grand Kozhikode. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9001900156, 8000800120.
ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുമെന്ന് എനിക്കറിയായിരുന്നു.
അമ്മേ.
വേണ്ട, നീ കൂടുതലൊന്നും പറയണ്ട. അന്ന് ഞാൻ വിഷമിച്ചെന്തോ പറഞ്ഞപ്പോ നിനക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞത് അതുപോലെ സംഭവിച്ചില്ലേ? മാഷ പഠിപ്പിക്കണ്ടെന്നും പറഞ്ഞ് പിള്ളേര് ബഹളം വെച്ചെന്ന് പറഞ്ഞ അതിലും വലിയ ക്ഷീണം മറ്റെന്താ ഉള്ളത്? ഞാനൊരു കാര്യം പറയാം, നമുക്ക് ഈ നാട്ടിൽ നിന്ന് മാറാം. നമ്മളെ അറിഞ്ഞൂടാത്ത എവിടെയെങ്കിലും പോയി താമസിക്കാം.
അമ്മ പറയുന്ന നേരാ ഗിരി, നമുക്കിവിടുന്ന് പോവാം.
അങ്ങനെ ഒരു ക്ഷീണം ചേച്ചിക്ക് തോന്നുകയാണെങ്കിലും ആ വഴിക്ക് ചിന്തിക്കണ്ട.
ശരി, ആ വഴിക്ക് ചിന്തിക്കുന്നില്ല, വേറൊരു വഴി പ്രഭ പറ.
ആന്റി, സത്യം ആളുകൾക്ക് മനസ്സിലാവും.
എന്ന് മനസ്സിലാവും? അഥവാ മനസ്സിലാക്കിയാലും അവര് മനസ്സിലാക്കിയതൊന്നും പുറത്തറിയിക്കില്ല. ജീവിത അവസാനം വരെ നമ്മൾ ഈ ദുഷ്പേര് ചുമന്ന് നടക്കും.
അമ്മേ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞല്ലേ? അമ്മ കാര്യങ്ങൾ മനസ്സിലാക്കുകയും ചെയ്തതല്ലേ?
ശ്ശേ, എനിക്കെന്തോ സമനില തെറ്റും പോലെ തോന്നുവാ. ഇന്ന് സംഭവിച്ചതൊക്കെ മനസ്സിൽ കാണുക ഞാൻ. നീ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ ചെല്ലുന്നതും പിള്ളേര് ബഹളം ഉണ്ടാക്കുന്നതും അവസാനം നീ തല താഴ്ത്തുമ്പോ പിള്ളേര് കൂകി വിളിക്കുന്നതും ഒക്കെ ആലോചിക്കുമ്പോ നെഞ്ചു പൊട്ടുക. രജനിയുടെ അവസ്ഥ അത് തന്നെ ആയിരിക്കും.
അമ്മേ പ്ലീസ്, അമ്മ നിർത്ത്.
ഞാനൊന്നും പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിയന്ത്രണം വിട്ട് നിലവിളിച്ചു പോവും.
ഗിരീഷേ, ഞാനൊരു കാര്യം പറഞ്ഞാൽ വിഷമം തോന്നരുത്.
എന്താ മാഡം?
ഞങ്ങൾ ഇവിടുന്ന് മാറാം. നന്ദനെന്ത് പറയുന്നു?
അമ്മയുടെ തീരുമാനം പോലെ.
എനിക്കും തോന്നുന്നത് അതാ നല്ലതെന്നാ.
ഗിരീഷേട്ടാ, അമ്മ പറയുന്നതിലും കാര്യമുണ്ട്.
ഗിരീഷിന്റെ അമ്മയെന്നല്ല, ആരായാലും ഇങ്ങനെ തന്നെയായിരിക്കും പ്രതികരിക്കുക. അവർക്കും ഇതിലൊക്കെ വിഷമമുണ്ടാവും.
ആ, എന്നാ ശരി, ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ. രജനി, ഇവർക്ക് കൊണ്ടുപോകാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തു കൊടുക്ക്. ഇനി വൈകിക്കണ്ട, ഇപ്പൊ തന്നെ ഇറങ്ങട്ടെ.
അല്ല ഗിരീഷ്,
ഞാൻ കരുതിയതേ അമ്മയാണ് ഇവിടെ ബാലിശമായിട്ട് സംസാരിക്കുന്നതെന്നാ. ഇപ്പോ അമ്മയേക്കാൾ ബാലിശമായി സംസാരിക്കുന്ന പലരും ഇവിടെ ഉണ്ടെന്ന് മനസ്സിലായി. നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ മാറിക്കോ, പക്ഷേ ഈ കാരണം കൊണ്ട് ആരും മാറുന്നില്ല. അത് ഞാൻ സമ്മതിക്കില്ല. മാഡത്തിന് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
മോനെ, നിന്നെ പോലൊരാളെ കുടുംബത്തിലേക്ക് കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യമോ. ഇത്ര അപമാനം സഹിച്ചു ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുക, അത് നിനക്ക് മാത്രമേ സാധിക്കൂ.
ഗിരീഷേട്ടാ.
എന്താ ഈ പേരും പറഞ്ഞ അനാവശ്യ സെന്റിമെന്റ്സ് കാണിക്കല്ലേ? അല്ല രജനി, നിങ്ങൾ എല്ലാവരും കൂടെ ഇങ്ങനെ വിഷമിക്കല്ലേ, അത് ശരിയാവില്ല. നിങ്ങളൊക്കെ കൂടെ എന്നെ കൂടെ വിഷമിപ്പിക്കല്ലേ?